യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. നമ്മൾ ക്രിസ്തുമസിന് വേണ്ടി ഒരുങ്ങുന്ന കാലഘട്ടമാണ്. ഈ നാളുകളിൽ നമുക്ക് ധ്യാനിക്കാൻ പറ്റുന്ന വലിയ രണ്ട് കഥാപാത്രങ്ങളാണ് വിശുദ്ധ യൗസേപ്പ് പിതാവും പരിശുദ്ധ കന്യകാമറിയവും. നമുക്കറിയാം, ദൈവദൂതൻ നൽകുന്ന എല്ലാ കൽപ്പനകളും കൃത്യമായിട്ട് പാലിക്കാനുള്ള വലിയൊരു മനോധൈര്യം പരിശുദ്ധ കന്യാമറിയത്തിനും വിശുദ്ധ യൗസേപ്പ് പിതാവിനും ദൈവം നൽകി. നമ്മൾ ചിന്തിക്കണം, ദൈവദൂതൻ നൽകുന്ന ഓരോ കൽപ്പനകളും ദൈവദൂതൻ നൽകുന്ന ദൂതെല്ലാം കൃത്യമായിട്ട് വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തവരാണ് ഇവ രണ്ടുപേരും. പരിശുദ്ധാത്മാവിനാൽ നീ ഗർഭം ധരിക്കും എന്ന് പറഞ്ഞപ്പോൾ ദൂതൻ പറഞ്ഞ ആ കാര്യം പരിശുദ്ധ അമ്മ വിശ്വസിക്കുകയാണ്. അവിടെ മാനുഷികമായ ചിന്തയോ മാനുഷികമായ ബുദ്ധിയോ ഒന്നുമല്ല, ദൈവദൂതൻ പറഞ്ഞത് അതേപടി വിശ്വസിച്ചു. ഇതാ കർത്താവിൻ്റെ ദാസി. അതുപോലെ തന്നെ ദൈവദൂതൻ വിശുദ്ധ യൗസേപ്പ് പിതാവിന് പ്രത്യക്ഷപ്പെട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യാൻ സ്വപ്നത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുന്നുണ്ട്. അപ്പോഴൊക്കെ വിശുദ്ധ യൗസേപ്പ് പിതാവാണേലും വേറെ ചോദ്യങ്ങളൊന്നുമില്ല. എന്താണോ ദൈവദൂതൻ പറഞ്ഞത് അതേപടി അനുസരിച്ച്. അതുകൊണ്ട് ഉണ്ണിയേശുവിനെ സംരക്ഷിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. ഹേറോദേസിൻ്റെ ആക്രമണത്തിൽ നിന്ന്, ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ ഉണ്ണീശോയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ദൈവദൂതൻ പറഞ്ഞത് അതേപടി അവർ അനുസരിക്കുകയാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ആത്മപരിശോധന ചെയ്യുക. നീ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവദൂതൻ്റെ കൽപ്പന പ്രകാരമാണോ? ദൈവാത്മാവ് നിനക്ക് തരുന്ന പ്രേരണയനുസരിച്ചാണോ? ദൈവികമായ ആത്മീയമായ പ്രേരണയാലാണോ നീ നയിക്കപ്പെടുന്നത് എന്ന് ആത്മപരിശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ വഴിതെറ്റിപ്പോയതിനൊക്കെ കാരണം, അതിന് പിന്നിലൊക്കെ നമ്മുടെ മാനുഷികമായ ബുദ്ധിയാണ്, മാനുഷികമായ വികാരങ്ങളാണ്, ജഡത്തിൻ്റെതായ ആഗ്രഹങ്ങളൊക്കെ ആയിരിക്കാം. നമ്മൾ ചിന്തിക്കണം, ദൈവാത്മാവാണോ നമ്മൾ ഇതുവരെ നയിച്ചത്? വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 8-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ നമ്മൾ കാണും, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. ആരാൽ നയിക്കപ്പെടണം? ദൈവാത്മാവിനാൽ, ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടണം. അപ്പോഴാണ് ദൈവത്തിൻ്റെ പുത്രനും പുത്രിയുമായിട്ട് നമ്മൾ മാറുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമ്മുടെ ബുദ്ധിയിലുള്ള ഒരു നടത്തമാണോ, നമ്മുടെ ബുദ്ധിയിലുള്ള ഒരു ഓട്ടമാണോ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? എങ്കിൽ നമ്മൾ പരാജയപ്പെടും. ദൈവാത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ, ദൈവദൂതൻ പറയുന്ന കൽപ്പനകൾ, ഇതൊക്കെ അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ കുറച്ചുകൂടി മനോഹരമാകും നമ്മുടെ ജീവിതം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജഡികമായ താല്പര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട്, മാനുഷികമായ ബുദ്ധിയും ചിന്തയും മാറ്റിവെച്ചുകൊണ്ട്, ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്നതിനനുസരിച്ച് ജീവിക്കുവാൻ, ദൈവാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിലുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.